നമസ്കാരം. കേന്ദ്രത്തിൽ അധികാരത്തിലിരിക്കുന്ന മോദി സർക്കാർ ആവിഷ്കാര സ്വാതന്ത്ര്യം നിഷേധിക്കുകയാണ് എന്ന് പല ഘട്ടങ്ങളിൽ പലതരത്തിലുള്ള പരാതികൾ പലരും ഉന്നയിച്ചിട്ടുണ്ട്. ഈ പരാതികളിലെല്ലാം കേന്ദ്ര സർക്കാരിനെ മുന്നിൽ നിന്ന് വിമർശിക്കുന്നതിൽ ഒന്നാം സ്ഥാനത്തുണ്ടായിരുന്ന ഒരാളാണ് kamalhasan. കമൽഹാസന്റെ ചിത്രമായ തഗ് ലൈഫിന് karnataka ത്തിൽ ഇപ്പോൾ വലിയ നിരോധനമാണ്. അതായത് karnataka ത്തിലെ ചില സിനിമാ സംഘടനകളും ചില ആളുകളും ചേർന്നാണ് തഗ് ലൈഫ് ഈ സംസ്ഥാനത്ത് പ്രദർശിപ്പിക്കേണ്ടതില്ല എന്ന തീരുമാനമെടുത്തത്. എന്തായാലും karnataka യിൽ അങ്ങനെ ഒരു സംഭവം ഉണ്ടായത് വലുതായി ആരും അറിഞ്ഞിട്ടില്ല. ഈ kamalhasan തന്നെ വലിയ പ്രചാരമൊന്നും അതിന് കൊടുക്കുന്നില്ല. നേരെ മറിച്ച് karnataka യിൽ നേരത്തെ ഉണ്ടായിരുന്ന BJP സർക്കാർ തന്നെയാണ് ഇപ്പോഴുമെങ്കിൽ വലിയ പ്രക്ഷോഭം ഇതിനോടകം തന്നെ ഉണ്ടായേനെ എന്ന കാര്യത്തിൽ തർക്കമില്ല. കേരളത്തിലടക്കം വലിയ രാഷ്ട്രീയ സംവാദങ്ങൾ ഇതിൻ്റെ പേരിലൊക്കെ തന്നെ ഉണ്ടായേനെ. kamalhasan ഇരവാദം മുഴക്കി മുൻപന്തിയിൽ തന്നെ ഉണ്ടാകുമായിരുന്നു. പക്ഷേ karnataka യിൽ തൻ്റെ സിനിമ karnataka യുടെ പടിക്ക് പുറത്ത് ആക്കിയതിന് പിന്നിൽ, അല്ലെങ്കിൽ karnataka യിൽ തൻ്റെ സിനിമ പ്രദർശിപ്പിക്കാത്തതിന് പിന്നിലുള്ള ആളുകളെ പിച്ചി ചീന്താൻ ഈ കമൽഹാസനും മുന്നിട്ടിറങ്ങിയില്ല. എങ്ങനെയെങ്കിലും ഇരുചെവി അറിയാതെ പ്രശ്നം പരിഹരിക്കാനാണ് kamalhasan ശ്രമിച്ചത്. എന്താണ് ഇതിൻ്റെ കാരണമെന്നല്ലേ? തമിഴ് ഭാഷയിൽ നിന്നാണ് കന്നഡ ഭാഷ ഉരുത്തിരിഞ്ഞു വന്നത് എന്നെവിടെയോ അദ്ദേഹം പറഞ്ഞു. അതിൻ്റെ പേരിലാണ് വലിയ പ്രക്ഷോഭം കമൽഹാസനെതിരെ വരുന്നത്. കമൽഹാസന്റെ സിനിമയ്ക്ക് നിരോധനം ഏർപ്പെടുത്തിയിരിക്കുന്നു. തഗ് ലൈഫ് കേരളത്തിലും തമിഴ്നാട്ടിലും അടക്കം എല്ലാ സംസ്ഥാനങ്ങളിലും റിലീസ് ചെയ്യുകയും ഓടുകയും ചെയ്യുന്ന സമയത്ത് karnataka എന്ന സംസ്ഥാനത്ത് ചില സംഘടനകൾ കമൽഹാസനും കമൽഹാസന്റെ ചിത്രങ്ങൾക്കും ഊരുവിലക്ക് പ്രഖ്യാപിച്ചിരിക്കുന്നു. അവിടെ ഭരിക്കുന്നത് കോൺഗ്രസ് സർക്കാർ ആയതുകൊണ്ട് തന്നെ kamalhasan ഒന്നും മിണ്ടാനും പറ്റുന്നില്ല. മോദി ആയിരുന്നെങ്കിൽ ഇതൊരു വലിയ മാർക്കറ്റായിരുന്നു. കാരണം മോദിയെ താഴെ ഇറക്കാനായി രാഹുൽ ഗാന്ധിക്കൊപ്പം ചേരാനായി രാജ്യസഭയിലേക്ക് ഇപ്പോൾ തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുകയാണല്ലോ kamalhasan. അങ്ങനെയുള്ള ഒരു സമയത്ത് കോൺഗ്രസ് സർക്കാർ തന്നെ ഈ സിനിമാ സംഘടനകളാണ് നിരോധനം ഏർപ്പെടുത്തിയതെങ്കിലും അതിന് കോൺഗ്രസ് ഗവൺമെൻറ്റിൻ്റെ പൂർണ്ണ പിന്തുണയുണ്ട് എന്നുറപ്പാണ്. എന്നാൽ ഇപ്പോൾ ആ ഒരു നിലപാടിനെതിരെ ശക്തമായ തിരിച്ചടി സുപ്രീം കോടതിയിൽ നിന്ന് വന്നിരിക്കുകയാണ്. സുപ്രീം കോടതി karnataka സർക്കാരിനെ ഇന്ന് അതിനിശിതമായി തന്നെ വിമർശിച്ചിരിക്കുന്നു. ഒരു സിനിമയെ ഇങ്ങനെ ആവിഷ്കാര സ്വാതന്ത്ര്യത്തെ ഇങ്ങനെ തടഞ്ഞു വയ്ക്കാൻ പാടില്ല, വാക്കുകളെ വാക്കുകൊണ്ടും വരികളെ വരികൾ കൊണ്ട് വേണം നേരിടാൻ എന്നാണ് സുപ്രീം കോടതി ഇന്ന് karnataka സർക്കാരിന് നൽകിയിരിക്കുന്ന നിർദ്ദേശം. അതായത് karnataka യിൽ ഇത്തരത്തിൽ ചില സിനിമാ സംഘടനകൾ നിയമവിരുദ്ധമായി ഒരു സിനിമയ്ക്ക് ഊരുവിലക്ക് കൽപ്പിച്ചിരിക്കുന്നു. അതിന് നിർദാക്ഷിണ്യം പിന്തുണ നൽകുകയാണ് സംസ്ഥാന സർക്കാർ. ആരെങ്കിലും തെരുവിലിറങ്ങി സിനിമയ്ക്കെതിരെ സമരം ചെയ്താൽ അടിച്ചൊതുക്കണം, അതിനാണ് സംസ്ഥാന സർക്കാരിന് സംവിധാനങ്ങളുള്ളത് എന്ന പേരിലാണ് ഇപ്പോൾ സുപ്രീം കോടതിയുടെ കർശനമായ നിർദ്ദേശം വന്നിരിക്കുന്നത്. കമൽഹാസനെ നിരോധിക്കാനും കമൽഹാസനെ ഊരുവിലക്കാനും കമൽഹാസന്റെ ചിത്രങ്ങൾക്ക് നിരോധനം ഏർപ്പെടുത്താനുമൊക്കെ karnataka യിലെ ചില സംഘടനകൾ ശ്രമിക്കുന്നു. ആ സംഘടനകൾക്ക് സർക്കാർ അനൗദ്യോഗികമായ പിന്തുണ നൽകിയിരുന്നു. ആ പിന്തുണയ്ക്ക് മേലാണ് ഇപ്പോൾ സുപ്രീം കോടതി കനത്ത തിരിച്ചടി നൽകിയിരിക്കുന്നത്. എന്തായാലും അവിടെ BJP സർക്കാർ അല്ലാത്തതിനാൽ കമൽഹാസനും ഇത് രഹസ്യമായി പരിഹരിക്കാനാണ് ശ്രമിച്ചത്. പക്ഷേ അത് നടന്നില്ല. സുപ്രീം കോടതി കർശനമായ വിമർശനം ഈ karnataka സർക്കാരിനെതിരെ ഇപ്പോൾ ഉയർത്തിയിരിക്കുന്നു. Web desk Tatwamayi News.